തിരുവനന്തപുരം സിറ്റിയിലെ എല്ലാ മേജർ ലൊക്കേഷൻസിലും വളരെ പെട്ടെന്ന് ആക്സസ് ഉള്ള നല്ലൊരു പ്രൈം ലൊക്കേഷനിലാണ് ദാ ഈ പ്രോപ്പർട്ടി ഉള്ളത്. അതായത് നമ്മൾ നല്ലൊരു മെയിൻ റോഡ് അരികത്തായിട്ട് ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി പ്രോജക്റ്റാണ്. ഇതിനകത്ത് നമുക്കിഷ്ടമുള്ള പ്ലോട്ട് വാങ്ങി അതിൽ കസ്റ്റമൈസ്ഡ് വില്ലാസ് വേണമെങ്കിൽ ആ രീതിയിൽ ചെയ്യാം. അങ്ങനെ അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. ഇതിൻ്റെ ഒരു ഏരിയൽ വിഷ്വൽ കാണിച്ചു തരാം. അത്രയും നല്ല ഭംഗിയുള്ളൊരു പ്രോപ്പർട്ടിയാണ്. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് ഇപ്പോൾ നിങ്ങൾ എം സി റോഡിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററാണ് എം സി റോഡ് വട്ടപ്പാറയിൽ ചെന്ന് കയറാനായിട്ട്. അപ്പോൾ വട്ടപ്പാറയിൽ നിന്ന് കല്ലയം വഴി വഴയില പോകുന്ന ആ ഒരു റൂട്ടിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. എം സി റോഡിൽ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്ററും നമുക്കിവിടെ നിന്ന് വഴയില ജംഗ്ഷനിലേക്ക് ഏകദേശം മൂന്നര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഈ റോഡിൽ നിന്ന് നമുക്ക് നേരെ പോയി കയറുന്നത് കല്ലയം ജംഗ്ഷനിലാണ്. ഇനി if in case നിങ്ങൾ വഴയിലയിൽ നിന്നോ അല്ലെങ്കിൽ മണ്ണന്തലയിൽ നിന്നൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ കല്ലയം ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന വഴി വട്ടപ്പാറ റൂട്ടിലേക്ക് കുറച്ച് ദൂരം വരുമ്പം തന്നെ റൈറ്റ് സൈഡിലായിട്ട് Symphony Park, Triplets Builders and ഡെവലപ്പേഴ്സിൻ്റെ symphony park എന്ന് പറയുന്ന ഈ ഒരു പ്രോജക്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നല്ല വീതിയുള്ള ഒരു റോഡ് ഫ്രണ്ടേജിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. നല്ല അടിപൊളിയായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഇനി നമുക്ക് ലിമിറ്റഡ് നമ്പർ പ്ലോട്ട്സ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതാ ഈ രീതിയിലാണ് നമ്മുടെ മുൻവശം വരുന്നത്. ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കവാടം ചെയ്തിട്ടുണ്ട്. അകത്തേക്ക് കയറി വരുമ്പോൾ അഞ്ച് മീറ്റർ വിട്ടിലാണ് റോഡ് ഫോം ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് പല പ്ലോട്ടുകളും സോൾഡായി. സോൾഡായ പ്ലോട്ടുകളിലാണ് ഈ മതിലൊക്കെ കെട്ടിയും അതുപോലെ ഇങ്ങനെ കൃഷിയൊക്കെ ചെയ്തിട്ടിരിക്കുന്നത് കേട്ടോ. അല്ലാണ്ട് നമുക്കിനി അകത്തോട്ടുള്ളതിൽ അഞ്ച് സെൻറ്റ് മുതൽ പതിനൊന്നര സെൻറ്റ് വരെയുള്ള പ്ലോട്ടുകൾ ഇതിനകത്തിന് ലഭ്യമാണ്. ഇത് ഒരു വില്ല പ്രോജക്റ്റിനകത്ത് നമ്മളൊരു പ്രോപ്പർട്ടി സ്വന്തമാക്കുന്ന കണക്കാണ്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അകത്തേക്ക് നല്ല വീതിയുള്ള റോഡ്, നമുക്ക് ഏകദേശം ഒരു ആറ് സെൻറ്റോളം സ്ഥലം ഒരു കോമൺ ഏരിയ ആയിട്ട് ഒരു പാർട്ടി ഏരിയയോ അല്ലെങ്കിൽ ഒരു പാർക്കോ ആ രീതിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. അത് നമുക്ക് ആ ഭാഗത്തായിട്ട് കാണാം. അത് ഞാൻ വീഡിയോയിലേക്ക് കാണിച്ചു തരാം. നമുക്കിതിനകത്ത് അഞ്ച് സെൻറ്റ് മുതൽ മേളിലേക്കുള്ള പ്ലോട്ടുകൾ നിലവിൽ ലഭ്യമാണ്. അപ്പം വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നമുക്കിതിനകത്ത് പെർ സെൻറ്റ് റേറ്റ് വരുന്നത് ആറേ മുക്കാൽ ലക്ഷം രൂപയാണ്. ഒരു സെൻറ്റിന് ആറേ മുക്കാൽ ലക്ഷം രൂപയാണ് വില വരുന്നത്. നമ്മളിപ്പം കല്ലയം ജംഗ്ഷൻ്റെ അടുത്ത് നിന്ന് കുറച്ചിങ്ങോട്ടേക്ക് വരുമ്പോൾ ഈ സെയിം റോഡും കരയിൽ തന്നെ പ്രോപ്പർട്ടിയുടെ വിലയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ചോദിക്കുന്നതിൻ്റെ ഇരട്ടി വിലയാണ് പല പ്ലോട്ടുകൾക്കും ചോദിക്കുന്നത് കേട്ടോ. അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇത് നല്ലൊരു പ്രൈസാണ്. അത് നല്ലൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിക്കകത്ത് നമുക്ക് പ്രോപ്പർട്ടികൾ സ്വന്തമാക്കാം. അതാണ് അതിൻ്റെ ഒരു മേജർ ഹൈലൈറ്റ്. ഇതിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട പ്ലോട്ട് ഏതാണെന്ന് പറഞ്ഞുതരാം. വാ, ഇതാ ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഇതാ ഈ കാണുന്നത് ഒരു പതിനൊന്നര സെൻറ്റ് സ്ഥലമാണേ. പക്ക കരഭൂമി എന്ന് പറഞ്ഞാൽ അടിപൊളി കരഭൂമി. ഇതെല്ലാം അത് തന്നെയാണ്. അതായത് നല്ല ഉറച്ച മണ്ണ് നോക്കിയേ കണ്ടോ, ഇതിനകത്ത് ഇങ്ങനെ ചെത്തി ഇറക്കിയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ മൂന്ന് സൈഡിലും നമുക്കിതാ മതിൽ കണക്ക്. കാരണം ഈ രണ്ട് സൈഡിലും ചെറിയതായി ഈ ഒരു ഹൈറ്റിന് നമുക്കൊരു ആറടിക്കകത്ത് വരുന്ന ഹൈറ്റിന് റീറ്റെയിനിങ് വാളുണ്ട്. അവിടെയാണെങ്കിലും മതിൽ ചെയ്തിട്ടുണ്ട്. നമ്മുടെ അതിൻ്റെ തൊട്ടടുത്തായിട്ട് പാർക്കുണ്ട്.
ഈ പതിനൊന്നര സെൻറ്റിന് അതിൻ്റെ ചേർന്നാണ് നമ്മുടെ പാർക്ക് കിടപ്പുള്ളത്. അപ്പോൾ ഇത് പിള്ളേർക്കാണെങ്കിൽ കളിക്കാം, നമുക്കാണെങ്കിലും വന്നിരുന്ന് ഒന്ന് റിലാക്സ് ചെയ്യാം. അപ്പോൾ ഇത് ഇതിനകത്തുള്ളവർക്ക് മാത്രം ഉപയോഗിക്കാവുന്ന രീതിയിലൊരു കോമൺ ഏരിയയാണ്. ഇത് ഏകദേശം ആറ് സെൻറ്റോളം സ്ഥലമുണ്ട്. ഈ സ്ഥലം നമ്മുടെ ഒരു കോമൺ ഏരിയ ആയിട്ട് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ആറേ മുക്കാൽ ലക്ഷം രൂപയാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് മഴവെള്ളം പോകാനായിട്ട് അവിടെ അവിടെയായിട്ട് ടാങ്കുകൾ സജ്ജീകരിച്ചിട്ടുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു കോമൺ ഏരിയയിലൊക്കെ നമുക്ക് അങ്ങനെയുള്ള ടാങ്കുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മഴവെള്ളമൊന്നും വന്ന് പോകാനായിട്ട് വേറെ ബുദ്ധിമുട്ടൊന്നും വരത്തില്ല. ഇപ്പോൾ ഇങ്ങനെയുള്ള പ്ലോട്ടുകളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അതെല്ലാം കൃത്യമായിട്ട് തന്നെ അവർ ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിതിന് ചുറ്റും ദാ ഇലക്ട്രിക്കൽ ലൈൻ ഇങ്ങനെ പോകുന്നുണ്ട്. ബാക്കിലൂടെ നമുക്കൊരു ചെറിയ റോഡും ഉണ്ട് കേട്ടോ. ആ റോഡ് നമുക്ക് ആക്സസ് ഇല്ല, നമുക്ക് മുൻവശത്തുള്ള റോഡിൽ നിന്നാണ് ആക്സസ്. ഇത് നമുക്കൊരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി കണക്കാണ്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ഇലക്ട്രിക്കൽ കണക്ഷൻ ഈസി ആയിട്ട് എടുക്കാം. അതുപോലെ പൈപ്പ് ലൈൻ കൊണ്ടുവിട്ടിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റുകളും പ്രോപ്പർട്ടിക്കകത്ത് തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് എം സി റോഡിലേക്ക് ഒന്നര കിലോമീറ്ററും അതുപോലെ തന്നെ വഴയില ജംഗ്ഷനിലേക്ക് മൂന്നര കിലോമീറ്റർ, ഇനി അതുപോലെ കവടിയാർ കയറാനാണെങ്കിൽ ഏകദേശം അഞ്ചര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ. ഇവിടെ നിന്ന് മണ്ണന്തല സെൻറ്റ് തോമസ് സ്കൂളാണെങ്കിൽ മൂന്ന് കിലോമീറ്ററിനകത്ത് ഏകദേശം രണ്ടര കിലോമീറ്റർ ആ രീതിയിലാണ് ഡിസ്റ്റൻസ് വരുന്നത്. അങ്ങനെയൊക്കെയാണ് നമുക്കിവിടെ നിന്നുള്ള ആക്സസ്. അപ്പം നമുക്ക് പെട്ടെന്ന് മണ്ണന്തല കയറണമെങ്കിലോ പേരൂർക്കട കയറണമെന്നുണ്ടെങ്കിലോ എം സി റോഡിലേക്ക് കയറണമെന്നുണ്ടെങ്കിലോ ആ രീതിയിൽ ഈസി ആക്സസ് ആണ്. സാധാരണ എം സി റോഡിൽ എന്തെങ്കിലും കഞ്ചക്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ വഴയിലയിൽ നിന്ന് വരുന്നവർ നമുക്ക് ചുറ്റി വരാണ്ട് വഴയിലയിൽ നിന്ന് നേരെ കല്ലയം വഴി നേരെ വട്ടപ്പാറ കയറാൻ സാധിക്കും. ആ രീതിയിൽ സാധാരണ ആൾക്കാർ യൂസ് ചെയ്യുന്ന ഒരു റൂട്ടാണ്. നമുക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയെ വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്.